ഒറ്റ ദിവസം കണ്ടിന്യൂസ് ആയിട്ട് 6 മണിക്കൂറോളം മഴ പെയ്തപ്പോഴാണ് ഈ പാടം മുങ്ങിപ്പോയത്. പക്ഷേ ആ വെള്ളം താന്നു തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് ചെടികൾ കൃത്യമായിട്ട് റീപ്ലാന്റ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വിജയം. അപ്പം പേടിച്ച് പേടിച്ച് ഞാൻ പിന്മാറിയിരുന്നെങ്കിൽ ഇപ്പം ഈ കാണുന്ന അവസ്ഥയിലേക്ക് ഈ പാടത്തെ കൊണ്ടുവരാനായിട്ട് പറ്റില്ലായിരുന്നു. താമസിക്കും തോറും കളകളും വളർന്നേനെ. ഈ പാടത്തിന്റെ വിജയം നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും കൂടെ ടീം വർക്കാണ്. ഇത് തൈക്കൽ പട്ടീന കേട്ടാ. ഇതിന്റെ ഇലയുടെ കളർ നോക്കിയേ, അടിവശം വെക്കണ്ട, നല്ല വെറൈറ്റി കളറാണ്. ഇത് വ്ളാത്താങ്കര ചീരയാണ് കണ്ടാ. ഈ ഏരിയയില് ഫുള്ള് വ്ളാത്താങ്കരയാണ്. നേർ പകുതിയാണ് നമ്മൾ തൈക്കൽ പട്ടീരയുടെ കൃഷി വെക്കുന്നത്. രണ്ടിന്റെ ഇലയുടെ വ്യത്യാസം ഇപ്പൊ കാണിച്ചു തരാം. ദേ ഇതിന്റെ കണ്ടേ, ഇതിന്റെ ഇല, ഇതിന്റെ അകം കണ്ട, അതോടൊപ്പം തന്നെ ഇതിന്റെ പുറവും ഇതിന്റെ അകവും, രണ്ടിന്റെ വ്യത്യാസം നോക്കിയേ. വെണ്ടയും വ്യത്യസ്തമായിട്ടാണ് കൃഷി ചെയ്യുന്നത്. ഇത് റെഡ് വെണ്ടയാണ്. ഈ കാണുന്ന ഏരിയയിൽ റെഡ് വെണ്ടയാണ്. ഇവിടെ മൊത്തം പച്ച വെണ്ടയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. റെഡ് വെണ്ടക്ക വിളവെടുപ്പിന് 55 ദിവസം വേണം. നല്ല വലിയ വെണ്ടക്കയാണ്. പക്ഷേ ഈ സാമ്പ്രാട്ട് പോലത്തെ വെണ്ടയൊക്കെ ആണെങ്കിൽ 45 ദിവസം കൊണ്ട് നമുക്ക് വിത്ത് കുത്തി കൃഷി ആണെങ്കിൽ വിളവെടുക്കാൻ. ഇതിപ്പോൾ ചീര പറിച്ചു തന്നെ ഇത് വേണ്ട, ഇപ്പോൾ എല്ലാം മൊട്ട് വന്നു തുടങ്ങി, വിളവായി തുടങ്ങും. ഇവിടെ ഇങ്ങോട്ട് നോക്കുമ്പോഴേ വേണ്ട, ഇവിടെ ഇനിയും കുറച്ചുകൂടെ ഗ്രോത്തിലേക്ക് വന്നേ മാത്രമേ ആകത്തുള്ളൂ. ഈ പാടത്തെ കൃഷിയായിട്ട് ഒരു 4-5 ദിവസം വ്യത്യാസമുണ്ട്. അത് പറിക്കുമ്പം രണ്ട് ഘട്ടമായിട്ട് പറിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് പറിക്കേണ്ടി വരും. കണ്ടാ കണ്ടാ ഇവിടെയൊക്കെ ഹൈറ്റ് നോക്കിയേ, ഇവിടെ ഇപ്പം ഇവിടെ ഫുള്ള് വിളവെടുത്തോണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഈ പാടൊക്കെ ഒതുങ്ങുന്ന സമയത്ത് അവിടെ പറിക്കാൻ തുടങ്ങും. അപ്പം ആ രീതിക്കാണ് ചെയ്യുന്നത്. ഇപ്പൊ കംപ്ലീറ്റ് ഇപ്പൊ രണ്ടാഴ്ച കൊണ്ട് കംപ്ലീറ്റ് പറിച്ച് തീരുക. 100-700 കിലോ ചീര നമുക്ക് വിളവെടുക്കാൻ പറ്റുമെന്നാണ് നമ്മൾ കണക്കൂട്ടുന്നത്. ഇത്രയും വ്യത്യസ്തമായ ചീര ഇട്ടിട്ട് കുറച്ച് വേറെ വെറൈറ്റി ചീരകളൊക്കെ കയറി വന്നിട്ടുണ്ട്. അതിപ്പോ എന്നെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് റെഡ് റോസ് ആണ്. ഇത് കണ്ട.